സംസ്ഥാന യുവജന ക്ഷേമ ബോർഡിന് കീഴിലുള്ള ദേവികുളം സാഹസിക അക്കാദമിയുടെ പുതിയ മന്ദിരത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. യുവജനക്ഷേമ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു. ദേവികുളം സാഹസിക അക്കാദമിക്ക് സ്വന്തമായുള്ള ഒരേക്കർ സ്ഥലത്ത് ഒൻപത് ദശാംശം ആറ് മൂന്ന് കോടി രൂപ ചിലവഴിച്ച് നൂറ് പേർക്ക് താമസം, പരിശീലനത്തിനുള്ള സൗകര്യം, amphitheatre, conference hall, dining hall, V I P മുറികൾ, ആധുനിക രീതിയിലുള്ള ശുചിമുറികൾ, ഉപകരണങ്ങൾ സൂക്ഷിക്കുന്നതിനുള്ള മുറികൾ തുടങ്ങിയ സൗകര്യങ്ങളോടുകൂടിയ കെട്ടിടമാണ് പുതുതായി നിർമ്മിക്കുന്നത്. തീരദേശ വികസന അതോറിറ്റിക്കാണ് നിർമ്മാണ ചുമതല. സാഹസിക അക്കാദമിയുടെ പുതിയ മന്ദിരത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം യുവജനക്ഷേമ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു.
ഇതൊരു ദേശീയ തലത്തിൽ അംഗീകരിക്കപ്പെടുന്ന സ്ഥാപനമായിട്ട് ഇതിനെ ഗവൺമെന്റ് മാറ്റും. രാജാ വിചാരിക്കുന്നത് പോലെ ചെറിയൊരു ദേവികുളം അഡ്വഞ്ചർ ഒരു പ്രൊജക്ട് മാത്രമല്ല, അക്കാദമി മാത്രമല്ല, ഇത് ദേശീയ തലത്തിൽ തന്നെ ഇതിന്റെ മുഖം മാറും. കൂടുതൽ ഭൂമി ഏറ്റെടുക്കേണ്ടി വരും, കൂടുതൽ ആളുകൾക്ക് വന്ന് താമസിക്കാനുള്ള സൗകര്യങ്ങൾ വേണ്ടി വരും, കൂടുതൽ പരിശീലനങ്ങളും പരിശീലകരെയും നമുക്ക് നിയമിക്കേണ്ടി വരും. കാരണം അതിമനോഹരമായ ഒരു സ്ഥലം, ഇത്ര ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം ലോകത്തെങ്ങും ഇതുപോലൊരു അക്കാദമി കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇത്ര മനോഹരമായ ഒരു സ്ഥലം, അതിനെ നമുക്ക് എത്ര മാത്രം ഫലപ്രദമാക്കാൻ കഴിയുമോ അത്രമാത്രം ഫലപ്രദമാക്കണം. ഇപ്പൊ എഴുപത്തെട്ടര സെന്റ് സ്ഥലമാണ് അത്. ഒരു ദേശീയ തലത്തിലേക്ക് ഇത് വളരുമ്പോൾ തീർച്ചയായിട്ടും അതിന് കൂടുതൽ സ്ഥലങ്ങളും കൂടുതൽ സംവിധാനങ്ങളും നമുക്ക് ഒരുക്കേണ്ടതായിട്ടുണ്ട്. കാലപ്പഴക്കം ചെന്ന ഒരു ചെറിയ കെട്ടിടമാണ് ഇവിടെ ഉള്ളത്. ഒരു സ്കൂൾ കെട്ടിടം അതിന്റെ ഡോർമെട്രി ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. വിവിധ കോളേജ്, സ്കൂൾ, മറ്റ് ഏജൻസികളും കൂടാതെ അഡ്വഞ്ചർ അക്കാദമിയിലുള്ള സാഹസിക പരിശീലനങ്ങൾക്ക് വരുന്നവർക്കും ഇപ്പോൾ ഡോർമെട്രിയിലാണ് താമസിക്കുന്നത്. അപ്പൊ അതെല്ലാം നമുക്ക് പൊളിച്ചു മാറ്റണം. ഇപ്പൊ ഈ കെട്ടിടത്തിലൊന്നും അറ്റകുറ്റപ്പണികളൊന്നും ചെയ്തിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളില്ല. പുതിയ കെട്ടിടമാണ് നമ്മളിപ്പോ ഇവിടെ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. പുതിയ മന്ദിരം നിർമ്മിക്കാൻ അതിന്റെ അക്രഡിറ്റഡ് ഏജൻസിയായി നമ്മൾ നിയമിച്ചത് കേരള സംസ്ഥാന മത്സ്യബന്ധന വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള, അത് എന്റെ ഫിഷറീസ് വകുപ്പിന്റെ കീഴിലുള്ള Kerala State Coastal Area Development കോർപ്പറേഷനാണ്. ഈ ഫിഷറീസും യുവജനകാര്യവും കൂടി ഒന്ന് യോജിപ്പിച്ചു. കാരണം വേറെ എഞ്ചിനീയറിംഗ് വകുപ്പിനെ പിടിക്കേണ്ടതല്ല, നമ്മുടെ തന്നെ നല്ല എഞ്ചിനീയറിംഗ് വകുപ്പ് ഇരിപ്പുണ്ട്. അപ്പൊ അവരെ കൊണ്ട് ഏൽപ്പിച്ചു. അവർ വളരെ ഭംഗിയായിട്ട് സമയബന്ധിതമായിട്ട് ഇത് പണിയും പറ്റിയൊരു ഏജൻസിയാണ്. അവരാണ് ഇതിന്റെ പി എം സി ആയിട്ട് പ്രവർത്തിക്കുന്നത്.
ഉദ്ഘാടന ചടങ്ങിൽ advocate A Raja M L A അധ്യക്ഷനായിരുന്നു. ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, യുവജനക്ഷേമ ബോർഡ് ഭാരവാഹികൾ, വിവിധ ഉദ്യോഗസ്ഥ പ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. ദേവികുളത്ത് നിലവിലുള്ള അക്കാദമിയിലെ പരിശീലനത്തിനുള്ള സൗകര്യക്കുറവ് പരിഹരിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ സാഹസിക അക്കാദമി നിർമ്മിക്കുന്നത്.